പിന്നെ ഇതില് ജനാബത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖാനുഭവത്തോടെ ഇന്ദ്രിയസ്ഖലനം ഉണ്ടാവുക എന്നുള്ളതാണ്. മനിയ് പുറപ്പെടുക എന്ന് നമ്മൾ പറയാറുണ്ട്. സുഖാനുഭവത്തോടെ ഇന്ദ്രിയസ്ഖലനം ഉണ്ടാവുക, അത് ഏതെല്ലാം രൂപത്തിൽ വരും? ജനാബത്താവുന്നത്, ഇന്ദ്രിയസ്ഖലനം ഉണ്ടാകുന്നത് പല രൂപങ്ങളിൽ വരും. ഒന്ന്, സംയോഗം വഴി. സംയോഗം വഴി എന്ത് ചെയ്യാം? ജനാബത്തുകാരനാവാം. അതേപ്രകാരം സ്വപ്നസ്ഖലനം മൂലം ജനാബത്തുകാരനാവാം. സ്വപ്നസ്ഖലനം മൂലം ജനാബത്തുകാരനാവാം. അതല്ലെങ്കിൽ നമ്മൾ സംയോഗം ചെയ്തിട്ടുള്ള സ്വപ്നസ്ഖലനം ഉണ്ടായിട്ട് ലൈംഗിക ചിന്ത മൂലം ഉണ്ടാവാം. ലൈംഗികപരമായിട്ടുള്ള വല്ല ചിന്തകളും ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ചിന്തിച്ചാൽ മതി, നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കുക. അതല്ലെങ്കിൽ എന്തെങ്കിലും തന്നെ ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക, അനാവശ്യമായിട്ടുള്ള അശ്ലീലങ്ങൾ നോക്കുക, കാണുക, അതുകൊണ്ടും ചിലപ്പോൾ എന്ത് ചെയ്യാം, ജനാബത്തുകാരനാവാം. മറ്റൊന്നാണ് ഇസ്ലാം വിലക്കിയിട്ടുള്ള കാര്യം മൂലം സ്വയംഭോഗം മൂലം. സ്വയംഭോഗം മൂലം എന്ത് ചെയ്യാം, ജനാബത്തുകാരനാവുക. ഇതാണ് പ്രധാനമായിട്ട് അതിൽ വരുന്ന നാല് കാര്യങ്ങൾ. ഒന്ന് സംയോഗം, മറ്റൊന്ന് സ്വപ്നസ്ഖലനം, മറ്റൊന്ന് ലൈംഗിക ചിന്ത, മറ്റൊന്ന് സ്വയംഭോഗം. ഈ നാല് കാര്യങ്ങൾ നാല് കാര്യങ്ങൾ വഴിയാണ് പൊതുവെ ജനാബത്ത് ഉണ്ടാവാറുള്ളത്, മനി ഇന്ദ്രിയം പുറപ്പെടാറുള്ളത്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇതെല്ലാം ജന ഈ ജനാബത്തുകാരനായി കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചത്, സൂറത്ത് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചതുപോലെ സൂറത്തുൽ മാഇദയിലെ വുളൂവിന്റെ ആയത്ത് നമ്മൾ എന്ന് അറിയപ്പെടുന്ന ഒരു ആയത്ത് പറഞ്ഞിരുന്നു. സൂറത്തുൽ മാഇദയിലെ എത്രാമത്തെ ആയത്താണ്? ആ മാഷാ അല്ലാഹ്, സൂറത്തുൽ മാഇദ ആറ്. അതിൽ പറയുന്നുണ്ട്. ആ ആയത്തുകൾ പൂർണ്ണമായി ഞാൻ പറയുന്നില്ല, അതിന്റെ ഇതുമായി ബന്ധപ്പെട്ട വിഷയം മാത്രം നോക്കാം. വഇൻ കുൻതും ജുനുബൻ ഫത്വഹറൂ. ജുനുബ് എന്ന് പറഞ്ഞ ജനാബത്ത് എന്നതിന് നിങ്ങൾ ജനാബത്തുകാരായി കഴിഞ്ഞാൽ ഫത്വഹറൂ, നിങ്ങൾ എന്ത് ചെയ്യുക? ശുദ്ധി വരുത്തുക. നിങ്ങൾ ശുദ്ധി വരുത്തുക. അപ്പോ ജനാബത്തുകാരനായി കഴിഞ്ഞാൽ ശുദ്ധി വരുത്തേണ്ടതുണ്ട് എന്നുള്ളത് വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ്. പലപ്പോഴും പല ആളുകളും ശ്രദ്ധിക്കാത്തതാണ്, പലപ്പോഴും പലർക്കും അറിയാത്തതാണ്. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ കുളിക്കണം എന്ന് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ പലപ്പോഴും പല ആളുകൾക്കും ഒരു നിർബന്ധ കാര്യമാണ് എന്ന് ഇസ്ലാം പഠിപ്പിച്ച കാര്യമാണ്. പക്ഷേ ബന്ധപ്പെടുന്ന ഭാര്യ ഭർത്താക്കന്മാരെ പലപ്പോഴും ഈ വിഷയം പഠിക്കാറില്ല. പഠിക്കാത്ത ആളുകൾ, പഠിച്ചിട്ടില്ലാത്ത ആളുകൾ അത് ഉപേക്ഷിക്കുന്നു. എന്നിട്ടോ ബന്ധപ്പെടും. പിറ്റേന്ന് രാവിലെ അവര് കുളിക്കാതെ ഫജ്ർ നമസ്കരിക്കുന്നു, അതല്ലെങ്കിൽ മറ്റു നമസ്കാരങ്ങൾക്ക് നിർവഹിക്കുന്ന ആളുകളെ കാണാൻ സാധിക്കും. പല ആളുകളും ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇത് ഇതുണ്ടാവുക എന്നുള്ളത് ചെറുപ്പക്കാരുടെ മാത്രം അവസ്ഥയല്ല, പ്രായമുള്ളവർ പോലും ഇതിൽ ഉൾപ്പെടും എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ആളുകളൊക്കെ പറയുന്നത് ഞങ്ങൾ അറിഞ്ഞില്ല, പഠിച്ചില്ല എന്നൊക്കെയാണ്. ഒരിക്കലും നമുക്ക് റബ്ബിനോട് ഈ കാലഘട്ടത്തിൽ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. നമ്മൾ പഠിച്ചിട്ടില്ല, പഠിക്കാനുള്ള അവസരങ്ങൾ ഇതുപോലെയുള്ള ക്ലാസ്സുകൾ, സീഡുകൾ, പുസ്തകങ്ങൾ ഇന്ന് വിപുലമാണ്. ഈ കാര്യങ്ങളൊക്കെ ഫിഖഹിയായ വിഷയങ്ങൾ പഠിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിന്റെ നിർബന്ധ ബാധ്യതയാണ് എന്ന് നാം മനസ്സിലാക്കി വെക്കുക. ഒന്ന്, ജനാബത്തുകാരനാവുന്നത് സ്വപ്നസ്ഖലനം വഴി എന്ത് ചെയ്യും? ജനാബത്തുകാരനാവും എന്നുള്ളത്. സ്വപ്നസ്ഖലനം എന്നതിനെ ശരിക്ക് അറബിയിൽ ഉപയോഗിക്കുന്ന വേർഡ് ഇഹ്തിലാം എന്ന് പറയാം. അൽ ഇഹ്തിലാം, അതെ ഇഹ്തിലാം. ഇഹ്തിലാം ഉണ്ടാവുക എന്നുള്ളത് സ്വപ്നസ്ഖലനം. സ്വപ്നത്തിൽ സ്വപ്നസ്ഖലനം നമ്മുടെ പ്രവർത്തനം കൊണ്ട് വരുന്നതല്ല, നമ്മളറിയില്ല സ്വപ്നസ്ഖലനം സംഭവിക്കുക എന്നുള്ളത്. അപ്പോ അതുകൊണ്ട് നമ്മുടെ കൈകൾ കൊണ്ടുള്ള പ്രവർത്തനം ഒന്നുമല്ല, നമ്മുടെ ഉറക്കത്തിൽ വരുന്നതാണ്. അതുകൊണ്ട് നമുക്കതിന് വിരോധമില്ല. ഉണ്ടെങ്കിൽ അത് സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യേണ്ടത്? കുളിക്കേണ്ടതുണ്ട് എന്നുള്ളത്. അത് കുളിക്കേണ്ടതുണ്ട് സ്വപ്നസ്ഖലനം സംഭവിച്ചു കഴിഞ്ഞാൽ. അത് എങ്ങനെ അറിയുമെന്ന് ചോദിക്കും ചിലപ്പോ. എങ്ങനെ അറിയാം? ഇപ്പൊ ജനാപത്തുകാരനായോ സ്വപ്നസ്ഖലനൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെ അറിയാം? ഒന്നുകിൽ നമ്മൾ ഉണരും. അതായത് മൂന്ന് രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, ഇഹ്തിലാം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണരും ആ സമയത്ത്, എല്ലാവരും അല്ല ചിലപ്പോ. മറ്റല്ലെങ്കിൽ അതല്ലെങ്കിൽ നനവ് കാണും. അതുമല്ലെങ്കിൽ രാവിലെ കഴിഞ്ഞപ്പോൾ നേരത്തെ സംഭവിച്ചു കഴിഞ്ഞതാണെങ്കിൽ അത് ഉണങ്ങിപ്പോയിട്ടുണ്ടാവും. പക്ഷെ ആ വസ്ത്രത്തിൽ എന്ത് ചെയ്യാം? അതിന്റെ അടയാളം കാണും, അതൊരു കട്ടിയായിട്ട് വസ്ത്രത്തിൽ കാണും. ഈ മൂന്ന് രൂപത്തിൽ ഉണരൽ കൊണ്ടോ അതല്ലെങ്കിൽ നനവ് കൊണ്ടോ വസ്ത്രം കട്ടിയാവുന്നത് കൊണ്ടോ എന്ത് ചെയ്യാം? അത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ സംശയത്തിന് ഇട വരുത്തുന്നത് എന്ത് ചെയ്യാം? സംശയത്തിന് ഇടവരുത്താതെ അങ്ങനെ ഈ അടയാളങ്ങൾ വല്ലതും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കുളിക്കുകയാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ വസ്ത്രം ശുദ്ധിയാക്കണം. ആ ഡ്രസ്സ് തന്നെ ധരിച്ച് പിന്നെ എന്ത് ചെയ്യരുത്? നമസ്കരിക്കരുത്. സ്വപ്നസ്ഖലനം ഉണ്ടായിട്ടുള്ള ആളുകളെ ആ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് നമസ്കരിക്കാൻ പാടുള്ളതല്ല. ആ ഡ്രസ്സ് കഴുകിയിട്ട്, ഇപ്പോ റസൂലുള്ളാഹിന്റെ കാലത്ത് ഹദീസുകളിൽ കാണാൻ സാധിക്കും, റസൂലുള്ള അത് ചുരണ്ടിക്കളഞ്ഞ് നമസ്കരിച്ചതായിട്ട് ഹദീസിലുണ്ട്. ചുരണ്ടിക്കളഞ്ഞ് നമസ്കരിച്ചതായിട്ട് ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പൊ അത് ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ ആ രൂപത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത സമയത്ത് ഇന്നൊന്നും അതിന്റെ ആവശ്യമില്ല, നമുക്ക് ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഇനി ഉണങ്ങിപ്പോയതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടായിരിക്കണം നമസ്കരിക്കേണ്ടത്. അല്ലെങ്കിൽ ആ ഉറങ്ങുന്ന വസ്ത്രം ഒഴിവാക്കിയിട്ട് നമസ്കാരത്തിന് വേണ്ടി മാത്രം ഉള്ള പ്രത്യേകം വസ്ത്രം ധരിച്ചുകൊണ്ട് നമസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് ആ ഇസ്തിംന വരുന്നുണ്ട്. ഇസ്തിംന വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. പല ഇസ്തിംനാന്റെ ഇസ്തിംന എന്താണ് എന്ന് ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട്. അടുത്തത് നിങ്ങൾ പറഞ്ഞത് ഒന്ന്, ഒന്നാമത്താണ് ജനാബത്ത് പറഞ്ഞത്. രണ്ടാമത്തെ അൽ ജിമാ, സംയോഗം, അതല്ലെങ്കിൽ ഇൽത്തിഖാഉ ബൈനൽ ഖിതാനൈൻ എന്ന് ഹദീസ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഖിതാനൈൻ കൂടിച്ചേരുക, രണ്ട് ചേലാകർമ്മം ചെയ്യപ്പെട്ട ഭാഗങ്ങൾ തമ്മിൽ കൂടിച്ചേരുക എന്നുള്ളത്. നമ്മൾ അത് അതിനേക്കാൾ ഹദീസിൽ വന്നൊരു വേർഡാണത്. പക്ഷെ നമ്മൾ സംയോഗം ചെയ്യുക എന്ന് മനസ്സിലാക്കിയാൽ മതി. അതല്ലെങ്കിൽ ഖിതാനൈൻ തമ്മിൽ കൂടിച്ചേരൽ. അപ്പൊ അത് വിശദീകരിക്കാനൊരു വളരെ പ്രയാസമാണ്. കുട്ടികളൊക്കെ ഉള്ള സദസ്സുകളായിരിക്കും പല പലപ്പോഴും മുമ്പിൽ. അതുകൊണ്ട് കൂടുതലാണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. ഏതായിരുന്നാലും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു പോവുകയാണ്. ഖിതാനൈൻ തമ്മിൽ കൂടിച്ചേരുക പറഞ്ഞാല് പുരുഷലിംഗത്തിന്റെ, അതായത് ചേലാചർമ്മം ചേലാകർമ്മം ചെയ്യപ്പെട്ട ഭാഗം, അത് സ്ത്രീയുടെ യോനിയിൽ മറയുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശം. അതിന് ഫുഖഹാക്കൾ നൽകിയ നിർവചനത്തിന്റെ മലയാള അർത്ഥം പറഞ്ഞ കേട്ടോ. പുരുഷലിംഗം സ്ത്രീയുടെ യോനിയിൽ മറയുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. അത്ര മനസ്സിലാക്കി വെച്ചാൽ മതി. ഇനി കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നുണ്ടായി, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. ഇൻഷാ അല്ലാഹ്. വ്യക്തമാണല്ലേ? ഖിതാനയും തമ്മിൽ കൂടിച്ചേരുക എന്ന് പറഞ്ഞത് അതിന് പറയുന്ന മറ്റൊരു പേരാണ് എന്താ ചെയ്യുക, അങ്ങനെ ആ ജുമാ സംയോഗം ചെയ്യുക എന്നുള്ളത്. അത് കാരണം ഇന്ദ്രിയസ്ഖലനം ഉണ്ടായിട്ടില്ലെങ്കിലും ശരിട്ടോ. അതുകൊണ്ടാണ് ഹദീസിൽ ഇങ്ങനെ തന്നെ വന്നിട്ടുള്ളത്. അവിടെ ജനാബത്ത് ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടില്ല. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവന് കുളി നിർബന്ധമായി. ഇനി ബന്ധമാവൽ എങ്ങനെയാണ് എന്ന് വിശദീകരിച്ചതാണ് ഹദീസില് എന്ത് ചേലാകർമ്മം ചെയ്യപ്പെട്ട ഭാഗങ്ങൾ കൂടിച്ചേരുക എന്നുള്ളത്, സ്ത്രീയുടെയും പുരുഷന്റെയും എന്നാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ രണ്ടുപേരും എന്ത് ചെയ്യേണ്ടതുണ്ട്? കുളിക്കേണ്ടതുണ്ട്. ജനാബത്തുണ്ടായില്ലെങ്കിലും എന്ത് ചെയ്യേണ്ടതുണ്ട്? കുളിക്കേണ്ടതുണ്ട് എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. അവിടെ ഹദീസ് നോക്കുക, ഒരു ഹദീസ് ശ്രദ്ധിക്കുക. അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാം, അദ്ദേഹത്തിന് നിവേദനം റസൂലുള്ള പറഞ്ഞു, ഇദാ ജലസ ബൈന ശാബിഹൽ അർബ, ഒരു വ്യക്തി തന്റെ നാൽക്കവലകൾ, ബൈന ശാബിഹൽ അർബ എന്ന് പറഞ്ഞാൽ നാൽക്കവല എന്ന് പറയാം, അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ സുമ്മ ജഹദഹ, പിന്നെ അവിടെ ജഹദ ജിഹാദ് ചെയ്യാന്ന് പറഞ്ഞാല് അവിടെ ബന്ധപ്പെടുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഫഖദ് വജബ അലൈഹിൽ ഗുസ്ൽ, അപ്പോൾ അവന് കുളി നിർബന്ധമായി. ഇതാണ് ഇവിടെ സ്ഖലനം ഉണ്ടാകുക എന്നുള്ള വിഷയം തന്നെ പറഞ്ഞിട്ടില്ല കേട്ടോ. സ്ഖലനം ഉണ്ടായിട്ടില്ലെങ്കിലും ബന്ധപ്പെടുന്നത് കൊണ്ട് എന്ത് ചെയ്യാം? കുളി നിർബന്ധമാകും. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഇരുന്നൂറ്റി തൊണ്ണ തൊണ്ണൂറ്റി ഒന്നാമത്തെ ഹദീസിൽ നോക്കുക, ഇമാം മുസ്ലിമിന്റെ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചിൽ നോക്കുക. മറ്റൊരു റിപ്പോർട്ടില് ഇമാം മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ ഇങ്ങനെയുണ്ട്, വഫീ ലഫ്ലിൻ വഇല്ലം യൻസിൽ, അതല്ലെങ്കിൽ യൻസിൽ, എന്ത് ചെയ്തില്ലെങ്കിലേ സ്ഖലനം ഉണ്ടായിട്ടില്ലെങ്കിലും, സ്ഖലനം ഉണ്ടായിട്ടില്ലെങ്കിലും എന്താണ്? കുളി നിർബന്ധമാണ്. ഏതാ നാല് ഇവിടെ ബൈന ഷാബിഹൽ അർബ എന്ന് പറഞ്ഞതിന് മനസ്സിലാക്കേണ്ടത് നാല് ഭാഗങ്ങൾ കൂടിച്ചേരുന്നത് എന്നിടത്താണ്. നാല് ഭാഗങ്ങൾ കൂടിച്ചേരുന്നിടത്ത് ചേരുന്നിടത്ത് ആരെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ, അതുകൊണ്ട് ഉദ്ദേശം രണ്ട് കൈകളും രണ്ട് കാലുകളാണ്. രണ്ട് കൈകളും രണ്ട് കാലുകളും എന്നാണ് ഫുഖഹാക്കള് അതിന് നൽകിയിട്ടുള്ള വിശദീകരണം. അത് അങ്ങനെ തന്നെ സൂചനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതാണ് ഒരു ഹദീസ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, അത് റിപ്പീറ്റ് ചെയ്യാൻ ആവശ്യപ്പെടല്ലേ, ഏഹ് അത് ഹദീസായി പോയോ? ഞാൻ കഴിയുന്നത് ഇങ്ങനെ ഒന്ന് ഷോർട്ടാക്കി പറയാം, കാരണം കുട്ടികളൊക്കെ ഉള്ള ഒരു സദസ്സായത് കൊണ്ടാണ് ഞാൻ ആ രൂപത്തിൽ വ്യക്തമാണ്, ഞാൻ പറഞ്ഞത് വ്യക്തമാണല്ലോ എല്ലാവർക്കും. റിപ്പീറ്റ് ഇൻഷാ അല്ലാഹ് വരാം. പിന്നെ അതെ, ഇതാ മറ്റൊരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ജലസ ബൈന ശാബിഹൽ അർബ വമസ്സൽ ഖിതാനു അൽ ഖിതാന ഫഖദ് വജബൽ ഗുസ്ൽ.
ആരെങ്കിലും, ഞാനിങ്ങനെ ശബ്ദം താഴ്ത്തി പറയാം, ഞാനിവിടെ ജാലിയാത്തിൽ ഇരുന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇവിടെ ആളുകൾ എന്താ ഇപ്പൊ ഇത് ഒരു പ്രത്യേക ഈ ഇത് മാത്രമേ ക്ലാസ് എന്ന് കരുതണ്ടാണ് എനിക്ക് സ്വന്തം ശബ്ദം താഴ്ത്തിയാ പറയുന്നത്. ഇതാ ജലസ ബൈന ഷാബിഹൽ അർബ, ഈ നാൽക്ക നാൽക്കവല എന്ന് ഇങ്ങനെ അർത്ഥം പറയാം എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വമസ്സൽ ഖിതാനു അൽ ഖിതാൻ, ഒരു ഖിതാനും മറ്റൊരു ഖിതാനും തമ്മിൽ കൂടി ചേർന്ന് കഴിഞ്ഞാൽ, തൊട്ട് കഴിഞ്ഞാൽ എന്നുള്ള മസ് തൊടുക എന്നുള്ളതാണ്. ഫഖദ് വജബൽ ഗുസ്ൽ, അപ്പോൾ അവനെന്ത് ചെയ്യാ, കുളി നിർബന്ധമായിട്ടുണ്ട് എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാൻ സാധിക്കും. അത് അല്പം ഒരു തൊടൽ കൊണ്ട് മാത്രമേ ഉണ്ടാവൂ നിർബന്ധമാകൂ, അതല്ലെങ്കിൽ ഉള്ളിൽ പ്രവേശിച്ചാലേ സാധിക്കൂ ആവൂ എന്നുള്ളതിൽ ചർച്ചയുണ്ട്. ഏതായിരുന്നാലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കൽ കൊണ്ട് എന്ത് ചെയ്യും, കുളി നിർബന്ധമാണ് എന്നുള്ളത്. ഇത് ഈ ഹദീസ് വെച്ചിട്ട് പരസ്പരം കണ്ടുമുട്ടിയാൽ എന്ന് പോലും ഹദീസ് പണ്ഡിതന്മാരെ പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും ആ വിഷയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോ ഇതാണ് രണ്ടാമത്തേത്, ജിമാവുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യേണ്ടത് പറയാനുള്ളത്. പിന്നെ ഈ വ്യക്തമാകാത്ത ആളുകളുണ്ടെങ്കിൽ ക്ലാസ് കഴിഞ്ഞിട്ടൊന്ന് പി എം ചോദിക്കുക, പി എം ചെയ്ത് ചോദിക്കുക. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇതില് മൂന്നാമത്തെ കാര്യം എന്തായിരുന്നു? മൂന്നാമത്തെ കാര്യം ഇപ്പോ നമ്മള് സംയോഗം പറഞ്ഞു, സ്വപ്നസ്ഖലനം പറഞ്ഞു, ആ അതിലെ ഹൈല് പിന്നെ നിഫാസായിരുന്നു. ഇൻഷാ അള്ളാ അത് ഈ ക്ലാസ് മാത്രം മതിയാവുകയില്ല, അതിനെ അടുത്ത ക്ലാസ്സുകളിൽ മാറ്റാം. ഹൈല് നിഫാസൊക്കെ എന്ത് ചെയ്യാ, അടുത്ത ക്ലാസ്സുകളിലാക്കി മാറ്റാവുന്നതാണ്. ഇതില് നമുക്ക് ഷോർട്ടായിട്ട് ഇന്ന് പറയാൻ പറ്റിയത് സ്വയംഭോഗവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സ്വയം മരണം ഇൻഷാ അള്ളാ അവസാനത്തേക്ക് പറയാം. സ്വയംഭോഗവുമായി ബന്ധപ്പെട്ട വിഷയം, സ്വയംഭോഗത്തിന് അറബിയിൽ പറയുന്ന പേരാണ്, നേരത്തെ അബൂ ഷമീർ ടൈപ്പ് ചെയ്തൊരു വേർഡാണ്. അബൂ ഷമീർ ടൈപ്പ് ചെയ്ത വേർഡാണ്. ആ അത് ഇൻകാനൽ ഇസ്തിന്ന എന്ന് പറയണ്ട, അത് അദ്ദേഹത്തിന് ചോദ്യമാണ്, അത് ഒറ്റ വേർഡ് അതിന്റെ അർത്ഥമല്ല. ഇൻകാനൽ ഇസ്തിന്ന, ഇസ്തിന്ന ആണെങ്കിൽ എന്ന്, അതായത് സ്വയംഭോഗമാണെങ്കിൽ എന്നുള്ള ചോദ്യം അവിടെ ചോദിച്ചതാണ്. അതായത് മുഴുവൻ അതല്ല, അൽ ഇസ്തിന്ന എന്നുള്ളൂ. ഏഹ് അദ്ദേഹത്തിന് അബൂ ഷമീറിനെ എനിക്കറിയാം, അദ്ദേഹത്തിന് മലയാളം ടൈപ്പ് ചെയ്യാൻ അറിയില്ല, കേട്ട് മനസ്സിലാകുന്ന ഒരാളാണ്, അറബി കഴിവുള്ള ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ ടൈപ്പ് ചെയ്തത്. ആദത്ത് സിരിയ എന്ന് പറയാം. ഇത് അങ്ങനെ അല്ല, രണ്ട് വേർഡ് അതിന് പറയാറുണ്ട്. ഒന്ന് ആദത്ത് സിരിയ അല്ലേ അബു ഷമീർ, അബൂ ഷമീർ അബു ആദത്ത് സിരിയ എന്ന് പറയാറില്ലേ? അറബി അറിയുന്നവര് അറബികളായിട്ടുള്ള ആളുകളുണ്ട്. ആ അതെ, അബു ഷമീർ പോയാ? മദീനയിൽ നിന്ന് കേൾക്കുന്നുണ്ട് എന്റെ ശബ്ദം? ഓക്കെ, അതായത് ഞാൻ പറയാം. ആദത്ത് സിരിയ, അതല്ലെങ്കിൽ ഇസ്തിംന. ഇത് രണ്ടാണ് ഇതിന് പറയാറുള്ളത്. എന്തിന്? സ്വയംഭോഗത്തിന് പറയാറുള്ളത്. സത്യത്തില്
ഔ ഇല്ല, ഔ.
സ്വയംഭോഗം അത് അനുവദനീയമാണോ അല്ലേ എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇസ്ലാം വിലക്കിയിട്ടുള്ളൊരു കാര്യമാണ്, ഹറാമാണ് എന്നാണ് പണ്ഡിതന്മാര് അതിന് മറുപടി നൽകിയിട്ടുള്ളത്. ഈ സംഭവം പറയാൻ കാരണം എന്താ? അത് ജനാബത്ത് ഉണ്ടാകുന്ന കൂട്ടത്തിൽപ്പെട്ടതാണ്. ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിഷിദ്ധമാണ്, ശിക്ഷ അവനുണ്ട്. പക്ഷേ അതിൽ നിന്ന് ശുദ്ധിയാവണമെങ്കിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്? അവന് കുളിക്കേണ്ടതുണ്ട് എന്ന് സ്വപ്നസ്ഖലനം പറഞ്ഞു. അതിൽ പെട്ടെന്ന് ലൈംഗിക ചിന്തയും, ഞാൻ അത് ഞാൻ പറഞ്ഞിരുന്നു, അത് പ്രത്യേകം മനസ്സിലാക്കാൻ. ലൈംഗിക ചിന്ത അതുവഴി എന്ത് ചെയ്യാം? എന്തെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അശ്ലീല ഫിലിമുകൾ കാണുക, അതല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇരുന്ന് വേറെന്തെങ്കിലും ആലോചിക്കാണ്, ഏതെങ്കിലും സ്ത്രീയുമായി ബന്ധപ്പെടുന്നതോ ഒക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുമ്പോൾ എന്ത് ചെയ്യും? ചിലപ്പോൾ ചലനമുണ്ടാവും എന്ന് പണ്ഡിതന്മാര് പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇത് അതിന്റെ ഒരു നിർവചനമായിട്ട്, ഇതിന്റെ വിശദീകരണമായിട്ട് പണ്ഡിതന്മാർ നൽകിയിരുന്നതാണ്. വകദാലിക്കൽ വൽ ഹദസുൽ അക്ബർ ഹുവല്ലദീ യകൂനു ബഅദ അമലിയ്യത്തി ജിമാ. ഞാൻ തുടക്കത്തിൽ ഞാൻ ഇത് ഒരു വാചകം ടൈപ്പ് ചെയ്യാൻ മറന്നതാണ്. വലിയ അശുദ്ധി എന്നുള്ളത് അത് യകൂന ബഅദ അമലിയ്യത്തി ജിമാ, അത് ജിമാവിന് ശേഷം ഉണ്ടാകുന്ന ഒന്നാണ്. ഔ ഇൻസാൽ മനിയ്യ, അതല്ലെങ്കിൽ മനിയ്യ് പുറപ്പെടുക എന്നുള്ളത് കൊണ്ടും സ്ഖലനം സംഭവിക്കുക എന്നുള്ളത് കൊണ്ടും കാനബി തരീഖത്തിൻ ശർഇയ്യ, അത് മതപരമായിട്ടുള്ള അനുവദ ഇസ്ലാം അനുവദിച്ച രൂപത്തിലാണെങ്കിലും കൽ ജിമാ, ജിമാ പോലെയുള്ള. വകദാലിക മാ യകൂനു ഫിൽ ഇഹ്തിലാം, സ്വപ്നസ്ഖലനം മൂലം ഉണ്ടാവും. ഔ ബി തരീഖത്തിൻ ഉഖ്റ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴി ഇതുപോലെയുള്ള ഏത് വഹുവ മാ യുസമ്മാ ബിൽ ആദത്തി സിരിയ, ആദത്ത് സിരിയ എന്നറിയപ്പെടുന്ന സ്വയംഭോഗം മൂലമാണെങ്കിലും എന്ത് ചെയ്യാം, ഇത് ഹദസുൽ അക്ബർ ഉണ്ടാവും. വകദാലിക ഹദസുൽ അക്ബർ യതമസ്സലു ഫി ദൗറത്തി ശഹരിയ, അതായത് സ്ത്രീകൾക്കുണ്ടാകുന്ന മാസ മുറയിലും എന്ത് ചെയ്യും ബിൽമറ, അത് സ്ത്രീകൾക്ക് മാസമുറ ഹൈദുണ്ടായി കഴിഞ്ഞാലും എന്ത് ചെയ്യും, ഹദസുൽ അക്ബർ വലിയ അശുദ്ധിയായിത്തീരും. വദ്ദമിൽ ഖാരിജ് മിനൽ മർഅ.